താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറില്ലെന്ന് നടൻ ദേവൻ. മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു താനെന്നും അതില്ലെന്ന് കണ്ടാണ് താൻ മത്സരിക്കാൻ തീരുമാനിച്ചതെന്നും ദേവൻ പറഞ്ഞു. കൊച്ചിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ എല്ലാവരും മോഹൻലാലിലേക്ക് വിരൽ ചൂണ്ടിയെന്നും അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിച്ചുവെന്നും നടൻ ദേവൻ. അത് അദ്ദേഹത്തിന് വളരെ വിഷമമുണ്ടാക്കി. അതുകൊണ്ടാണ് അമ്മ തെരഞ്ഞെടുപ്പിൽ നിന്ന് അദ്ദേഹം മാറി നിൽക്കുന്നത്. ഒപ്പമുണ്ടാകും, പക്ഷേ ഇനി അധികാരത്തിലേക്ക് വരില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മോഹൻലാൽ പിന്മാറിയത് തന്നെ വേദനിപ്പിച്ചുവെന്നും അദ്ദേഹം തിരിച്ചു വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. അദ്ദേഹം വരില്ലെന്ന് ഉറപ്പായപ്പോൾ മാത്രമാണ് താൻ മത്സരിക്കാൻ തയ്യാറായതെന്നും ദേവൻ പറഞ്ഞു.
അത് സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ ഹേമ കമ്മീഷൻ വന്നല്ലോ. അപ്പോൾ ഹേമ കമ്മീഷൻ വന്നതോടുകൂടി അപ്പോൾ ലാല് ഇതിനെപ്പറ്റി, അപ്പോൾ അങ്ങനെയാണല്ലോ ലാല് ഇതിനകത്ത് ഇടപെട്ടത്. അപ്പോൾ ലാലിൻ്റെ ഒരു പ്രസ് കോൺഫറൻസിൽ അറിയാം, നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാതിരിക്കാം. അപ്പോൾ ലാല് നേരിടേണ്ടി വന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ലാല് എന്ന് പറയുന്നത് വെച്ചാൽ ഞങ്ങൾ ഇത്രയൊക്കെ നമ്മൾ ചെയ്തിട്ട്, ഇത്രയൊക്കെ നമ്മൾ ചെയ്ത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതേപോലെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് വരുന്നത്? അത് അമ്മയാണ് പറയുന്നത്. അമ്മ എങ്കിൽ ലാലിനെതിരായാണ് ഈ വിരൽ ചൂണ്ടുന്നത്, സൂചി ലാലിന്, മോഹൻലാലിന് എതിരായിട്ടാണ് എല്ലാവരും പറയുന്നത്. അത് ശരിയല്ലായിരുന്നു. അപ്പോൾ അത് ഇവിടെ ആരോപണ വിധേയരായ ഒരിക്കലും കുഴപ്പമില്ല. പക്ഷെ മോഹൻലാൽ എന്ന ആ മഹാനടനെ വന്നിട്ട് എല്ലാ പത്രങ്ങളും ചോദ്യം ചെയ്യാൻ തുടങ്ങി. അതിൽ അദ്ദേഹം വളരെയധികം, കാരണം എനിക്കറിയാം, അത് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇത്രയും നമ്മൾ ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ ആയല്ലോ, കാരണം എനിക്കിനി ആ സ്ഥാനം വേണ്ട, ആ സ്ഥാനത്ത് ഇരുന്നു കൊണ്ടാണല്ലോ ഇവർ വന്ന് എന്നോട് ചോദിക്കുന്നത്, എനിക്ക് ആ സ്ഥാനം വേണ്ട. കാരണം നമ്മൾ ഒരു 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 സ്വാർത്ഥമായ താല്പര്യം ഒന്നുമില്ലാതെയാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷേ അത് ഇത്രയും കാലം വെച്ചിട്ടും കൂടി അദ്ദേഹം ശരിക്കും വേദനിച്ചു, ശരിക്കും വേദനിച്ചു. അദ്ദേഹം കണ്ണൊക്കെ നിറഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞത്. കാരണം നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ട് അവസാനം ഞാൻ ഇതെല്ലാം കൂടി ഞാൻ ചെയ്ത പോലെയാണ് എൻ്റെ അടുത്തുള്ള ചോദ്യങ്ങൾ വരുന്നത്. അതെനിക്ക് വല്ലാണ്ട് എന്നെ ഒരു പീഡനം തന്നെയാണെന്ന് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് മൂപ്പര് പറഞ്ഞത് ഞാൻ ഇനി നിൽക്കില്ല, കാരണം ഞാൻ എപ്പോഴും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. അത് മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്, നിങ്ങളോടൊപ്പം ഉണ്ടാവും. പക്ഷേ ഒരു അധികാര സ്ഥാനത്തിന് ഇരുന്നു കൊണ്ട് ഇങ്ങനെ ഒരു റെസ്പോൺസിബിലിറ്റി, ഇതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി അക്കൗണ്ടബിലിറ്റി ഒന്നും എടുക്കാനായിട്ട് എനിക്ക് സാധ്യമല്ല. അതാണ് ആ സാഹചര്യം അതാണ്.
പ്രസ് മീറ്റ് നടത്തിയാൽ നോമിനേഷൻ തള്ളും എന്ന ഭീഷണി വന്നു. തള്ളിയാൽ കോടതിയെ സമീപിക്കുമെന്നും ദേവൻ പറഞ്ഞു. അമ്മ ഒരു സ്വകാര്യ പ്രസ്ഥാനമല്ല, പൊതുസ്വത്താണ്. സമൂഹത്തോട് സംഘടനകൾക്ക് ഒരു പ്രതിബദ്ധതയുണ്ട്. ഇതൊരു താരസംഘടനയല്ല, കഷ്ടത അനുഭവിക്കുന്ന നടീനടന്മാർക്ക് വേണ്ടിയുള്ള സംഘടനയാണ്. അമ്മയ്ക്ക് ഒറ്റ നിയമമേയുള്ളൂ, അത് വ്യക്തികൾക്ക് വേണ്ടി മാറ്റിയെഴുതരുത്. ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിക്കാനുള്ള പ്രശ്നമേ ഇപ്പോൾ നിലവിലുള്ളൂ. അമ്മ ഒരു പീഡനത്തെ അനുകൂലിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. എല്ലാവരെയും കൂട്ടിയിണക്കി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹം.
മമ്മൂട്ടിക്കോ മോഹൻലാലിനോ അമ്മയെക്കൊണ്ട് സാമ്പത്തിക ലാഭമില്ല. മറ്റുള്ളവരെ സഹായിക്കാനാണ് ഈ സംഘടന. താൻ മത്സരിക്കും എന്നതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ദേവൻ വ്യക്തമാക്കി.
അപ്പോൾ ഇതിൻ്റെ എൻ്റെ ഒരു വരവിൻ്റെ ഒരേ ഒരു ഒബ്ജക്റ്റീവ് ഇതാണ്. കാരണം അമ്മ എന്ന ഈ സ്ഥാപനം അന്യം നിന്ന് പോകരുത്. അതിന് എനിക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ആ റെസ്പോൺസിബിലിറ്റി ഭയങ്കര ഒരു റെസ്പോൺസിബിലിറ്റി തന്നെയാണ്. കാരണം എനിക്കറിയാം ഇവിടെ ഇപ്പോൾ ഭയങ്കര ഫൈറ്റാണെന്നാണ് പറയുന്നത്. എല്ലാവരും കൂടി ഭയങ്കര ഫൈറ്റ് നടക്കുന്നു. അതിലിടയ്ക്ക് ആരോ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ പറഞ്ഞു ഞാൻ ദേവൻ പിന്മാറിയേക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ വന്നു. അപ്പോൾ ദേവൻ പിന്മാറണമെങ്കിൽ ദേവൻ തീരുമാനിക്കണമല്ലോ. ഇത് എങ്ങനെയാണ് ന്യൂസ് പോയതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ചില ചാനലൊക്കെ പറഞ്ഞു ദേവൻ ഒരു പക്ഷേ പിന്മാറിയേക്കും, അങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന നിലയ്ക്ക് ഞാൻ പറഞ്ഞു, ഞാനൊരു തീരുമാനം എടുത്തിട്ട് ഇതിനകത്ത് നോമിനേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ I am a fighter. അപ്പോൾ ഞാൻ പറഞ്ഞു അതിനെ ഫൈറ്റ് ചെയ്യും. ഈ ജയപരാജയങ്ങൾ രണ്ടാമതാണ്, അത് പ്രശ്നമല്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഞാൻ അറിഞ്ഞത് ജഗദീഷ് അദ്ദേഹത്തിൻ്റെ പിന്മാറ്റത്തിൽ താല്പര്യമുണ്ടെന്ന് സൂചിപ്പിക്കുന്ന രീതിയിലുള്ള ചില വാർത്തകൾ ഞാൻ കണ്ടു. അത് അദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനങ്ങൾ, അതിൽ എനിക്ക് അഭിപ്രായം പറയാനൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന പിന്നെ നാലഞ്ച് പേരും കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ ഞാനിതിനകത്ത് ഉറച്ചു നിൽക്കുന്നുള്ളത് ഉറപ്പാണ്, ഇതിനകത്തൊരു മാറ്റമില്ല. കാരണം എൻ്റെ ഒബ്ജക്റ്റീവ്, എൻ്റെ ഒരു നിലപാട് ഞാൻ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ വിഘടിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ പകച്ചു നിൽക്കുന്ന കുറേ അംഗങ്ങളുണ്ട്. അവരെ വേണം നമ്മൾ കാണാനായിട്ട്. ഞാൻ എല്ലാ അമ്മ അംഗങ്ങളോടും പറയുന്ന ഒറ്റ കാര്യമുള്ളത്, കാരണം എല്ലാ മാസത്തെ 1-ാം തീയതിയും അവരുടെ ഗേറ്റിലേക്ക് നോക്കി നിൽക്കുന്ന കഷ്ടപ്പെടുന്ന കുറേ അംഗങ്ങളുണ്ട് ഇവിടെ. അവരുടെ ജീവിതമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി വേണ്ടത്, പ്രയോറിറ്റി എന്ന് പറയുന്നത്. അപ്പം മറ്റുള്ള കാര്യങ്ങളൊന്നും ഇഷ്യൂവല്ല. അപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ അത്രയും പേര് 120 പ്ലസ് 57 പേർക്ക് ഏതാണ്ട് 200ഓളം വരുന്ന അംഗങ്ങൾക്ക് അവർ അനാഥമായി പോകും. അല്ല, അവർക്ക് കിട്ടുന്ന ആ എമൗണ്ട് കിട്ടില്ലെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടുന്നവർക്ക്. അപ്പോൾ അത് സംഭവിക്കരുത്, അമ്മ നിലനിൽക്കണം. അതുമാത്രമല്ല, അമ്മ നിലനിൽക്കേണ്ടത് ഇവിടെ നമ്മുടെ മലയാള സിനിമയുടെ ഒരു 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 ആവശ്യം കൂടിയാണ്. അങ്ങനെ വിഘടിച്ച് നിൽക്കുന്നവരെല്ലാം ഒരുമിപ്പിച്ചു കൊണ്ടുപോയി പണ്ടത്തെ ഒരു വളരെ മനോഹരമായ ഒരു അമ്മ ഉണ്ടാക്കണം എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. അതിന് നിങ്ങളുടെ പിന്തുണയും നിർദ്ദേശങ്ങളും എനിക്ക് വേണം.